ഗലാത്യലേഖനം 3-ാം അധ്യായം അതിന്റെ 13-ാമത്തെ തിരുവചനം. കുരിശിൻ ചുവട്ടിലേക്ക് ഒരു വ്യക്തി വരികയാണെങ്കിൽ ക്രിസ്തു നൽകുന്ന പ്രത്യേകത, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്ന പോലെ ക്രിസ്തു നമ്മുടെ ശാപങ്ങളെ ചുമന്നുകൊണ്ട് മരത്തിന്മേൽ കുരിശിന്മേൽ കയറി. മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്ന പോലെ ക്രിസ്തു നമ്മുടെ ശാപങ്ങളെ ചുമന്നുകൊണ്ട് കുരിശിന്മേൽ കയറി. കുരിശിന്റെ അടിവാരങ്ങളിലേക്ക് ഇന്ന് രാത്രികാലം ഒരു വ്യക്തി കടന്നു വരികയാണെങ്കിൽ മക്കളെ, ഈ കുരിശിന്റെ ചുവട്ടിൽ ശാപങ്ങൾക്ക് മോചനമുണ്ട് എന്നുള്ളതാണ്. ഞാനൊരു സ്ഥലത്ത് ധ്യാനം നടത്താൻ വേണ്ടി കടന്നുപോയി. അനുഗ്രഹിക്കപ്പെട്ട ഈ മക്കളെ പ്രസംഗം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഒരങ്കിള് വന്ന് എന്നോട് പറഞ്ഞു, അച്ഛൻ ഞങ്ങളുടെ വീട്ടിൽ വരണം, ഒരു ശുശ്രൂഷ ക്രമീകരിക്കണം. ഞാൻ ദൈവമക്കളൊരു ദിവസം വരാമെന്ന് പറഞ്ഞു. ഞാൻ കൊച്ചു വെളുപ്പാങ്കാലത്ത് 4:45 വണ്ടിക്ക് കയറി ഒരു സ്ഥലത്ത് ഞാൻ കടന്നിറങ്ങി. ദൈവമക്കളെ എന്നെ കൊണ്ടുപോകാൻ വണ്ടിയുമായി വന്ന് ഞാൻ ആ വീട്ടിൽ ചെന്നു. ഒരു വചന ശുശ്രൂഷ ക്രമീകരിച്ച് 1 മണിക്ക് ആശീർവാദം കൊടുത്ത് എല്ലാവരെയും പിരിച്ചു വിട്ടു. ദൈവമക്കളെ അയൽവക്കംകാർ വീട്ടിൽ വചനം കേൾക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും പിരിഞ്ഞു പോയപ്പോൾ ഊണ് കഴിഞ്ഞ് ദൈവമക്കൾ എല്ലാവരും മുറിക്കകത്തിരുത്തി. ആ വീട്ടിൽ 4 മക്കളുണ്ട്. ദൈവമക്കളെ 3 പെണ്ണും ഒരാണും. എന്നാൽ ഈ പെൺകുട്ടികളെ 3 പേരും കല്യാണം കഴിച്ചയച്ചു. 3 പേർക്കും പിള്ളേരില്ല. ഒരു ചെറുപ്പക്കാരൻ 6 നീളമുള്ള അതികായനൊരു ഗോലിയാത്താണ് എന്ന് പറഞ്ഞ് നല്ല വണ്ണവും പൊക്കമുള്ള ചെറുപ്പക്കാരൻ. പക്ഷേ ഇവൻ കടന്നു പോകുന്ന മാർഗമധ്യത്തിൽ വാഴത്തട വെട്ടിയിട്ടതുപോലെ നിലത്തടിഞ്ഞ് വീഴുകയാണ്. ഫിക്സ് രോഗം, അപസ്മാര രോഗം. ഞാൻ വിശുദ്ധ ഗ്രന്ഥമെടുത്തു, ചില വേദസത്യങ്ങൾ അവിടെ വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ മധ്യവയസ്കനാകുന്ന മനുഷ്യൻ മെല്ലെ എഴുന്നേറ്റ് ഭിത്തിയച്ചാരി കൈകളെ കൂപ്പിക്കൊണ്ട് എന്നോട് പറഞ്ഞു, അച്ഛാ ഒരു കാര്യം പറയാനായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, പരിഭവമില്ലെങ്കിൽ പറഞ്ഞ നല്ല കാര്യമാണ്. ഞാനെല്ലാം ചോദിക്കരുത്, ഞാൻ പറഞ്ഞല്ലോ, ഓൺലൈൻ കാലമാണ്, മാധ്യമത്തിന്റെ കാലമാണ്, പരിസരം വീക്ഷിച്ച് വേണം പ്രസംഗം നടത്താൻ. അതുകൊണ്ട് ഞാൻ പറയുന്ന ഓരോ വാക്കുകളും വളരെ ശ്രദ്ധാപൂർവമാണ്. ആർക്കും കൈകേറ്റം നടത്താൻ ഇടയാകാതിരിപ്പാൻ വളരെ ശ്രദ്ധയോടെ ഞാൻ വ്യാഖ്യാനിക്കട്ടെ. ഇതിൻ്റെ വിശദാംശങ്ങൾ ചോദിക്കരുത്, പറയുകയില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ മനുഷ്യനോട് പറഞ്ഞത് ഇങ്ങനെയാണ്. ഞങ്ങളുടെ വല്യപ്പനിവിടെ താമസിക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു മനുഷ്യൻ എൻ്റെ വല്യപ്പനോട് പറഞ്ഞു, നിങ്ങളിവിടത്തെ വലിയവരായി ധനികരായി തീരും, ഒരു മനുഷ്യരക്തം ആവശ്യമാണ്. എൻ്റെ അപ്പൻ വല്യപ്പൻ ചെയ്ത പരിപാടി എല്ലാം വിശദീകരിക്കുന്ന സെൻസർ ചെയ്യട്ടെ. ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ കഴുത്തിൻ്റെ സൈഡിൽ നിന്നും രക്തമെടുത്ത് ദൈവമക്കളെ അവർ താമസിക്കുന്ന വീടിന് 4 മൂലയിലും അത് പുരട്ടാനിടയായി തീർന്നു. ചുരുക്കി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ദൈവമക്കളെ, കാലങ്ങൾ പതുക്കെ കടന്നുപോയി ഖാദികൻ പറയുന്നത് പോലെ. എന്നാൽ വല്യപ്പച്ചൻ ചെയ്തതായ പാവപ്പെട്ട മനുഷ്യന്റെ ഒരു തുള്ളി രക്തം ആ കുടുംബത്തിന് തറയ്ക്കകത്ത് വീണപ്പോൾ എട്ടും പൊട്ടും തെരിയാത്ത മുട്ടക്കുഞ്ഞുങ്ങൾ നിറകയ്ക്കകത്ത് ശാപം കെട്ടിവെച്ചു ചരിത്രം മണ്ണൂർ മണ്ണിനകത്തിരിക്കുന്ന മിശിഹാട് മക്കളെ നിങ്ങൾ മറന്നു പോകരുത്.
വേദപുസ്തക ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. പുറപ്പാടിന്റെ പുസ്തകം 20-ാം അധ്യായം 5-ാമത്തെ തിരുവചനം. എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ ഞാൻ മക്കളുടെ മേൽ സന്ദർശിക്കും. അരുതാത്ത തിന്മയുടെ സ്വാധീനം സുഹൃത്തെ നിന്റെ വീട്ടിനകത്ത് കടന്നു വരരുത്. പാവപ്പെട്ട കൂലിപ്പണിക്കാരന്റെ കൂലി നിന്റെ കീസയ്ക്കകത്ത് വരെ അനുവദിക്കപ്പെടരുത്. അധ്വാനിക്കാത്ത ഫലം നിന്റെ കുടുംബത്തിന്റെ അങ്കണത്തിനകത്ത് കടന്നു വരാൻ ഇടയായി തീർന്നാൽ അത് നിനക്കും നിന്റെ കുടുംബത്തിനും ശാപഹേതുവായി തീരുമെന്ന് ദൈവത്തിന് വചനമാകുന്ന പരിശുദ്ധ പുസ്തകം ഇന്ന് പാതിരാത്രിക്കാലം പാവപ്പെട്ട പള്ളിയിലച്ഛനിലൂടെ പരസ്യ പ്രഖ്യാപനം നടത്തുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഈ മക്കളെ, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്ന പോലെ ക്രിസ്തു നിങ്ങളുടെ ശാപങ്ങളെ ചുമന്നുകൊണ്ട് കുരിശിന്മേൽ കയറി. എത്ര വലിയ ശാപങ്ങൾ ചെയ്ത വ്യക്തികളായിക്കൊള്ളട്ടെ, കുടുംബത്തിനകത്ത് ദൈവമക്കളെ പ്രതിസന്ധിയുടെ വക്രത്തിനകത്ത് ചവിട്ടിക്കൊണ്ടിരിക്കുന്ന ജീവിതങ്ങൾ എന്നെ ശ്രവിക്കുന്നു എങ്കിൽ നിങ്ങൾ ഇന്ന് രാത്രികാലം നിങ്ങളുടെ ജീവിതത്തിലെ പരിധികളെ, നിങ്ങളുടെ ജീവിതത്തിന്റെ പരിമിതികളെ കുരിശിൻ സന്നിധികളിലേക്ക് ഇറക്കി വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ സകലവിധ കുഴഞ്ഞ കേസുകെട്ടുകൾക്കും പ്രതിവിധി കൽപ്പിക്കുന്നു എന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പരിചയപ്പെടുത്തുകയാ. Praise the Lord. Hallelujah. അപ്പൊ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് കുരിശിന്റെ ചുവട്ടിൽ എന്തിന് മോചനമുണ്ട്? ശാപങ്ങൾക്ക് മോചനമുണ്ട്. ഞാൻ വാക്ക് ചുരുക്കട്ടെ. അടുത്ത വചനം 1 പത്രോസ് 2:24. 1 പത്രോസ് 2:24 വേഗത്തിൽ. നാം പാപം സംബന്ധിച്ച് മരിച്ച നീതിക്ക് ജീവിക്കേണ്ടതിന് ക്രിസ്തു നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് കുരിശിന്മേൽ കയറി. കുരിശിൻ ചുവട്ടിലേക്ക് ഇന്ന് രാത്രികാലം ഒരു വ്യക്തി, ഒരു വ്യക്തി, ഒരു വ്യക്തി കടന്നു വരികയാണെങ്കിൽ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് കുരിശിന്റെ ചുവട്ടിൽ പാപങ്ങൾക്ക് മോചനമുണ്ട്. ദൈവത്തിനകത്തുണ്ടാകട്ടെ അനുഗ്രഹിക്കപ്പെട്ടവരെ, പാപങ്ങൾ ജീവിതത്തിനകത്തുണ്ടെങ്കിൽ എങ്ങോട്ട് കടന്നു വരണം? കുരിശിന്റെ ചുവട്ടിലേക്ക് കടന്നു വരണം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പലപ്പോഴും ഞാൻ ആളുകളോട് സംസാരിക്കുമ്പോൾ നെഞ്ചു പൊട്ടിക്കൊണ്ട് എന്നോട് പലരും പറഞ്ഞിട്ട് വാക്കിങ്ങനെയാണ്: എൻ്റെ അച്ഛ, എനിക്ക് ജീവിതത്തിനകത്തൊരു സുരക്ഷിതത്വ ബോധമില്ല. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട അച്ഛ ഒരു നല്ല ജീവിതമുണ്ടാകുമോ? ഭാവികാല ജീവിതം ആസ്വദിക്കാൻ എന്നെ കൊണ്ട് കഴിയുമോ? പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നിങ്ങളുടെ ചിന്താഗതി ഇത് തന്നെയായിരിക്കും. ഈ ഓഡിറ്റോറിയത്തിനകത്തേക്ക് നിങ്ങൾ കടന്നു വന്ന് കാലുകുത്തിയിരിക്കുന്ന സമയം വരെയും നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്തു പോയ തെറ്റുകളെയും കുറ്റങ്ങളെയും കുറവുകളെയും ഓർത്ത് നിങ്ങൾ ദൈവമക്കളെ കുറ്റബോധത്തോടെ ഇരിക്കുകയാണെങ്കിൽ, ആ വാക്ക് ശ്രദ്ധിച്ച് കേൾക്കണം, ഒന്നുകൂടി അയവിറക്കി പ്രസംഗിക്കേണ്ടതാണ്. ചെയ്തു പോയ തെറ്റിന്റെ കുറ്റബോധം ഇന്ന് രാത്രിയിൽ മണ്ണൂരുകാരെ നിങ്ങളുടെ ഹൃദയത്തിന് മാംസപ്പലകയ്ക്കകത്ത് വേട്ടയാടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും രക്ഷപ്പെടാനായിട്ട് കഴിയുകയില്ല.
ചെയ്തു പോയ തെറ്റിന്റെ കുറ്റബോധം ഒരു വ്യക്തിയിൽ കടന്നു വരികയാണെങ്കിൽ വ്യക്തിയിൽ സംഭവിക്കുന്ന ഒന്നാമത്തെ കാര്യം, ആ വ്യക്തി ദൈവത്തിൽ നിന്നൊളിച്ചോടും. ഞാൻ തെളിയിക്കാൻ വേണ്ടി പോകുകയാണ്. ഉണ്ടാകട്ടെ എന്ന ഉച്ചാരണം കൊണ്ട് ഉലകത്തെ പടച്ചവൻ തൻ്റെ തൃക്കരം കൊണ്ട് സൃഷ്ടിച്ചുണ്ടാക്കി. ദൈവം തമ്പുരാൻ സൃഷ്ടിച്ചുണ്ടാക്കിയതായി ഭൂപ്പരപ്പിൽ വസിക്കാനായി പടച്ചവൻ അവിടുത്തെ സ്വരൂപത്തിലും സാദൃശ്യത്തിൽ രണ്ട് മനുഷ്യരെ മെടഞ്ഞുണ്ടാക്കി അവിടെ വെച്ചു. ആദം ഹവ്വ ദമ്പതിമാര്. അവർക്ക് തമ്പുരാൻ ചില കൽപ്പന കൊടുത്തു. തോട്ടത്തിലെ സകല വൃക്ഷഫലവും നിങ്ങൾക്ക് തിന്നാം, എന്നാൽ തോട്ടത്തിന് നടുവിൽ നിൽക്കുന്ന നന്മതിന്മകളെ കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം നിങ്ങൾ തിന്നരുത്. തിന്നുന്ന നാൾ കുഞ്ഞേ നിങ്ങൾ കാഞ്ഞു പോകും. തമ്പുരാന്റെ കൽപ്പനകളെ കൂട്ടിമാട്ടിക്കൊണ്ട് ആദം ഹവ്വ ദമ്പതിമാര് ഏദൻ തോട്ടത്തിനകത്ത് മക്കളെ കുരുത്തക്കേടൊപ്പിച്ചു. അങ്ങനെ കുരുത്തക്കേടൊപ്പിച്ച് പഴം പറിച്ച് തിന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പ്രപഞ്ചത്തിന് തമ്പുരാൻ ഇടിനാദത്തിന് സ്വരമിത തോട്ടത്തിനകത്ത് മുഖരിതമായി. ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു അത്? ആദമേ, നീ എവിടെ? ദൈവത്തിന്റെ വിളികേട്ട്, സൃഷ്ടാവിന്റെ വിളികേട്ട് സൃഷ്ടിയായിരിക്കുന്ന ആദം ഹവ്വ ദമ്പതിമാര് ദൈവമക്കളെ തൊട്ടടുത്ത കാട്ടിപ്പോയി ഒളിച്ചു. പടച്ചവൻ ഇവരെ തേടി കാട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആദം ഹവ്വാമ്മയുടെ കൈക്ക് പിടിച്ച് തൊട്ടടുത്ത പോസ്റ്റിന് ചവിട്ടിപ്പോയി ഒളിച്ചു. ലോക ചരിത്രത്തിനകത്ത് ആദ്യത്തെ സാറ്റുകളി തുടങ്ങിയത് എവിടെയാണ് നിങ്ങൾക്കറിയാമോ? ഏദൻ തോട്ടത്തിനകത്ത്. എന്തുകൊണ്ടാണ് ആദം ഹവ്വ ദമ്പതിമാർ ഏദൻ തോട്ടത്തിനകത്ത് ഒളിച്ചു കളിക്കാൻ, സാറ്റ് കളിക്കാൻ ഇടയായി തീർന്നത്? ചെയ്തു പോയ തെറ്റിന്റെ കുറ്റബോധമായിരുന്നു. പഴം പറിച്ച് തിന്നപ്പോൾ, കുരുത്തക്കേട് ഒപ്പിച്ചപ്പോൾ, അനുസരണക്കേട് കാണിച്ചപ്പോൾ, കൽപ്പനയുടെ ലംഘനം നടത്തിയപ്പോൾ തമ്പുരാന് വിളി കടന്നു വന്നു. ആദമേ, നീ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അടിയങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി പടച്ചവനെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കടന്നു വന്നിരുന്നുവെങ്കിൽ ആരും അറിയാതെ മൂന്ന് പേരുടെ സമക്ഷത്തിൽ വെച്ച് ആ പ്രശ്നം മക്കളെ രമ്യമായി പരിഹരിക്കാമായിരുന്നു. പക്ഷേ ചെയ്തു പോയ തെറ്റിൻ്റെ കുറ്റബോധം അവരെ ഓടി ഒളിക്കുന്നവരാക്കി തീർത്തു. ഞാൻ ദൂത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഏറ്റെടുക്കാൻ തയ്യാറാകണം. ഒരുവന്റെ ജീവിതത്തിനകത്ത്, ദൈവത്തിനകത്തുണ്ടാകട്ടെ, ചെയ്തു പോയ തെറ്റിൻ്റെ കുറ്റബോധം കടന്നു വരികയാണെങ്കിൽ സംഭവിക്കുന്ന ഒന്നാമത്തെ കാര്യം അവൻ ദൈവത്തിൽ നിന്ന് ഒളിച്ചോടുമെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം എന്താണ്? ആത്മഹത്യ ജീവിതത്തിൽ കടന്നു വരും. തെളിയിക്കാൻ വേണ്ടി പോകുകയാണ്. പ്രിയപ്പെട്ട ഈ മക്കളെ, സർവശക്തന ദൈവം തമ്പുരാൻ തൻ്റെ കൈവശമിരിക്കുന്ന അപ്പമെടുത്ത് വീഞ്ഞിനകത്ത് മുക്കി വായ്ക്കകത്ത് വെച്ച് വളർത്തി വലുതാക്കി കൊണ്ടുവന്ന ഒരു ചരിത്ര പുരുഷന്റെ പേര് വേദപുസ്തകം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് മക്കളെ ഇസ്കറിയോത്ത യൂദാസ്. ഇസ്കറിയോത്ത യൂദാസ് നമ്മുടെ കർത്താവിനെ ഒറ്റിക്കൊടുത്തു. എന്നാൽ മഹാപുരോഹിതർ ദാസരും സേവകരും കൂടെ കടന്നു വന്ന് മിശിഹായെ വിലങ്ങ് വെച്ച് ജെറുസലേമിന്റെ തെരുവീതിക്കകത്തോട് വലിച്ചഴയ്ക്കുമ്പോൾ ഇസ്കറിയോത്ത യൂദാസ് പഞ്ചായത്ത് മാറി നിന്നുകൊണ്ട് ഡയലോഗ് അടിച്ചു. നിങ്ങൾ ആരെങ്കിലും വായിച്ചു എന്ന് എനിക്കറിയത്തില്ല, മാത്തുക്കുട്ടി അച്ഛൻ വായിച്ചു. അത് പ്രസംഗിക്കാൻ വേണ്ടി പോകുകയാണ്. എന്താണ് യൂദാസ് അടിച്ച ഡയലോഗ്? ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ ഒറ്റിക്കൊടുത്തു.
യൂദാസ് എന്തുകൊണ്ടാണ് യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ കാരണം? യേശുവിൻ്റെ കൂടെ നടന്ന് അത്ഭുതങ്ങൾ പലതും കണ്ടതാണ് ആര്? ഈ ഇസ്കറിയത്ത യൂദാസ്. കുരുടന് കാഴ്ച കൊടുക്കുന്നതും മുടന്തനെ നടത്തുന്നതും കാനാവിലെ കല്യാണ വീട്ടിൽ ചെന്ന് ഒറ്റ വാക്കുകൊണ്ട് പച്ചവെള്ളം മേൽത്തരം വീഞ്ഞായി മാറിയത് ആര് കണ്ടതാണ്? ഈ യൂദാസ് കണ്ടതാണ്. എന്നാൽ കാശിനാവശ്യം വന്നപ്പോൾ ഇച്ചിരി കാശ് കിട്ടുകയും ചെയ്യും, യേശു രക്ഷപ്പെട്ടുകൊള്ളുമെന്നുള്ള ചിന്ത ആരുടെ ഹൃദയത്തിനകത്ത് കടന്നു വന്നു? യൂദാസിന്റെ ഹൃദയത്തിനകത്ത് കടന്നു വന്നു. പ്രിയപ്പെട്ടവരെ, മഹാപുരോഗദാസര് കടന്നു വന്ന് മിശിഹായെ വിലങ്ങ് വെച്ചുകൊണ്ട് കടത്തിക്കൊണ്ടു പോകുമ്പോൾ യൂദാസിന് ഇടിവാള് പോലെ നെഞ്ചത്ത് തടിച്ചു, എൻ്റെ തമ്പുരാൻ രക്ഷപ്പെടുന്നില്ല, അവൻ പിടിക്കപ്പെട്ടെന്ന് ബോധ്യമായപ്പോൾ ചെയ്തു പോയ തെറ്റിന്റെ കുറ്റബോധം യൂദാസ് ചെയ്ത പരിപാടി ഒരു ചരടെടുത്ത് കഴുത്തിനകത്ത് കുരുക്കിട്ട് തൂങ്ങിച്ചത്തു എന്ന് ഈ വേദചരിത്രം വ്യാഖ്യാനിക്കുകയാണ്. പഞ്ചായത്ത് മാറി ഇസ്കറിയത്ത യൂദാസ് അകലങ്ങൾ ഭേദിച്ച് കടന്നു പോകുന്ന സാഹചര്യങ്ങളിലും മിശിഹായെ വിസ്താരത്തിനോട് വിലങ്ങ് വെക്കുന്ന സന്ദർഭത്തിൽ ഓടി വന്ന് ആ പഞ്ചായത്തിന്റെ വരികിൽ നിന്നുകൊണ്ട് തമ്പുരാനെ അടിയനോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ആ പഞ്ചായത്തിന് നടുവിൽ വെച്ചുകൊണ്ട് ആരവത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് ആ വിഷയം രമ്യമായി പരിഹരിക്കാമായിരുന്നു. പക്ഷേ ആ കുറ്റബോധം ഇസ്കറിയത്ത യൂദാസിനെ തൂങ്ങിച്ചാകാൻ പ്രേരിപ്പിച്ചു. ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ചെയ്തു പോയ തെറ്റിന്റെ കുറ്റബോധം വേട്ടയാടപ്പെടുകയാണെങ്കിൽ ആ വ്യക്തിക്ക് രക്ഷപ്പെടുവാനായിട്ട് കഴിയുകയില്ല. കൊലപാതകം ചെയ്തവർ ഇതിനകത്ത് കടന്നു വന്നിട്ടുണ്ടോ? വ്യഭിചാരം ശീലിച്ചവർ കടന്നു വന്നിട്ടുണ്ടോ? അന്യായത്തിന് കൂട്ടുന്നവർ കടന്നു വന്നിട്ടുണ്ടോ? അതിരുമാറ്റി കോട്ട കൊത്രങ്ങൾ വിപുലീകരിച്ചവർ കടന്നു വന്നിട്ടുണ്ടോ? ജന്മം തന്ന പൊന്നു തള്ളയുടെ മുഖത്ത് നോക്കി പ്രഹരിച്ച മക്കളിനകത്തിരിക്കുന്നുണ്ടോ? നിന്റെ പാപജീവിതത്തിന്റെ നൈമിഷിക മേഖലകളെ തമ്പുരാന്റെ കരങ്ങളിലേക്കൊന്ന് ഏൽപ്പിക്കാൻ നിനക്ക് പരിപാടിയുണ്ടെങ്കിൽ ദൈവത്തിന് പരിശുദ്ധാത്മാവ് നിങ്ങളെ പരിശുദ്ധരെ പ്രഖ്യാപിക്കുവാൻ യേശു കാൽവറിയിൽ മരിച്ചു. വിശ്വസിക്കുന്ന കരമുയർത്തി ഹല്ലേലൂയ പറയട്ടെ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് സ്തോത്രം. വിശുദ്ധ വേദപുസ്തക ചരിത്രം അക്കമിട്ട് വിളിച്ചു പറയുകയാണ്. കുരിശിൻ ചുവട്ടിലേക്ക് ഇന്ന് രാത്രികാലം ഒരു വ്യക്തി കടന്നു വരികയാണെങ്കിൽ ശാപങ്ങൾക്ക് ഇവിടെ മോചനമുണ്ട്, രണ്ട് പാപങ്ങൾക്ക് ഇവിടെ പരിഹാരമുണ്ട്. ജീവിതം ഏൽപ്പിക്കാൻ പദ്ധതിയുണ്ടോ? പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കട്ടെ. കണ്ണുകളെ ചേർത്തടയ്ക്കാം, ശിരസ്സുകളെ നമുക്ക് നമിക്കാം, ദൈവകൈകളിലേക്ക് ജീവിതങ്ങളെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം.